നമസ്കാരം.
ഇതിനകത്തൊരു പ്രൊഫഷണൽ ധാർമ്മികതയുണ്ട്, ഒരു പ്രൊഫഷണൽ ധാർമ്മികത.
കോൺഗ്രസിന്റെ പോലുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാ. അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യ.
അല്ലല്ല, ഞാൻ പറയാം.
ഇവിടെ റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണനും അതേപോലെ തന്നെ സ്മൃതി പരുത്തിക്കാടുമുണ്ട്, അരുൺകുമാറുമുണ്ട്. ഇവിടെ അരുൺകുമാർ എന്താണ് പറഞ്ഞതെന്ന് കൃത്യമായിട്ടും ഈ ഉണ്ണി ബാലകൃഷ്ണനും അതുപോലെ തന്നെ സ്മൃതി പരുത്തിക്കാടിനും മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ഇടയ്ക്ക് കയറി അനാവശ്യ വാക്കുകളൊന്നും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അങ്ങനെ ഈ അരുൺകുമാറിനെ അവർ തടയുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേ സംഗതി തന്നെ പിറ്റേ ദിവസം അതേ ചാനലിൽ ഇരുന്നു കൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
യൂത്ത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ യുവജന സംഘടനയെ ഊത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്നാണ് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിനെ ഊത്ത് കോൺഗ്രസ് എന്ന് അരുൺകുമാർ വിളിച്ചിട്ടില്ലെന്ന് മാത്രവുമല്ല, ആ ഉത്തമ ബോധ്യത്തോടുകൂടിയാണ് ഞാനിരിക്കുന്നത്. ഞാൻ തൊട്ടടുത്തിരുന്നാണ് ഇത് കേൾക്കുന്നത്.
ഇത്രയേ ഉള്ളൂ ഒരു ശരാശരി മാപ്ര. മണിക്കൂറുകളുടെ വ്യത്യാസമേ ഉള്ളൂ. ഒരു സമയത്ത് തൻ്റെ സഹപ്രവർത്തകൻ പറഞ്ഞ വാക്ക് മോശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ പിറ്റേ ദിവസം അതേ സഹപ്രവർത്തകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കള്ളം പറയുകയാണ്. ഇവരാണ് നമ്മുടെ മുന്നിലേക്ക് ചൂട് വാർത്തകൾ വിളമ്പിത്തരുന്നത് എന്ന് ഓർക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ദൂരദർശൻ, ആകാശവാണി, ഇത് രണ്ടുമാണ് ഇവിടെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള വാർത്താ മാധ്യമങ്ങൾ. ബാക്കിയുള്ള നമ്മൾ ഇന്ന് ഈ മാപ്രകൾ അല്ലെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്നതെല്ലാം സ്വകാര്യ വ്യക്തികളുടെയോ സ്വകാര്യ കമ്പനികളുടെയോ കോർപ്പറേറ്റുകളുടെയൊക്കെയാണ്. അത് പലതും എന്താ കുറ്റവാളികളായിട്ടുള്ളവരുടെ വരെ നിയന്ത്രണത്തിലുള്ളതാണ് ഈ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാലും അതിൽ ഒട്ടും തെറ്റില്ല. കാരണം നമുക്ക് ഇപ്പം പറഞ്ഞ ഈ റിപ്പോർട്ടർ ചാനൽ തന്നെ നോക്കാം. അതിൻ്റെ ഉടമ ഈ പ്രമാദമായ മുട്ടിൽ മരമുറി കേസുണ്ടല്ലോ, അതിൽ പ്രതിപ്പട്ടികയിൽ വന്നിട്ടുള്ള ആളാണ്. ഇനി 24 നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉടമ, ആ ഉടമയുടെ സ്ഥാപനങ്ങളിൽ പലതവണയായിട്ട് ED raid നടത്തി കള്ളപ്പണം എടുത്തിട്ടുണ്ട്. ആ വ്യക്തിയുടെയാണ് 24 എന്ന് പറഞ്ഞ ചാനൽ. ഇനി മനോരമ ചാനൽ നോക്കുകയാണെങ്കിൽ രാജ്യത്തെ ആദ്യത്തെ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിയായിരുന്നു അതിൻ്റെ ഉടമ. ഇപ്പോൾ ഇല്ല, ആൾ മരിച്ചുപോയി. മാമൻ മാപ്പിള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാരാണ് മനോരമ ന്യൂസിൻ്റെ നടത്തിപ്പുകാർ. ഇനി മാതൃഭൂമി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉടമയായിട്ടിരുന്ന ആൾ ഇപ്പോൾ ജീവനോടില്ല. ആൾ MV Veerendrakumar, അദ്ദേഹം ഇപ്പോൾ ജീവനോടില്ല. അദ്ദേഹത്തിൻ്റെ പേരിലും വനം കയ്യേറിയതിൻ്റെ പേരിൽ പല കേസുകളുണ്ടായിരുന്നു. ഇനി മറ്റൊരു ചാനലായിട്ടുള്ള ഈ ഇത് നോക്കുക, മീഡിയ വൺ നോക്കുക. മീഡിയ വൺ ആരുടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ. ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലാണ് രൂപം കൊണ്ടത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇവിടെ പ്രവർത്തിക്കുന്നതിൻ്റെ ലക്ഷ്യം തന്നെ ഇന്ത്യ മഹാരാജ്യം ഇസ്ലാമിൻ്റെ കീഴിൽ വരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. പല തീവ്രവാദ സംഘടനകളുമായിട്ടുമൊക്കെ രഹസ്യമായിട്ട് ബന്ധം പുലർത്തുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ എന്തായാലും നിരോധിക്കപ്പെട്ടിട്ടില്ല. മറ്റ് പല ഗൾഫ് രാജ്യങ്ങളടക്കം ഇത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ്. അവർ നടത്തുന്നതാണ് ഈ മീഡിയ വൺ എന്ന ചാനൽ. ഇനി കൈരളി ആവട്ടെ, പീപ്പിൾ ആവട്ടെ, ജനമാവട്ടെ, അല്ലെങ്കിൽ ജയ്ഹിന്ദ് ആവട്ടെ, അത്തരം മാധ്യമ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നത് കൃത്യമായിട്ടും അവർക്ക് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ ചായ്വുണ്ട്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ നടത്തുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പ്രത്യേകമായിട്ടുള്ള യാതൊരു സ്വാതന്ത്ര്യവുമില്ല. നമുക്കൊക്കെ തന്നെയുള്ള അത്രയും സ്വാതന്ത്ര്യമുള്ളൂ, അത്രയും അവകാശമുള്ളൂ. ഇവരൊക്കെ നമ്മുടെ ഇടയ്ക്കലോട്ട് മൈക്കും അല്ലെങ്കിൽ ക്യാമറയും നീട്ടിക്കൊണ്ട് വന്നിട്ട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ അതിനുത്തരം പറയണമെന്ന് യാതൊരു പിടിവാശിയും അല്ലെങ്കിൽ അവർ അധികാരത്തോടെ പറയാനുള്ള യാതൊന്നും അവർക്കില്ല. കാരണം നമുക്കും എനിക്കും നിങ്ങൾക്കുമുള്ള അത്രയും അധികാരം മാത്രമേ ഉള്ളൂ. ഒന്നാമതേ അവർ സ്വകാര്യ സ്ഥാപനങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. ഇതിൻ്റെ ഉടമസ്ഥരൊക്കെ ഏതെങ്കിലുമൊക്കെ കേസിൽ പ്രതി ആക്കപ്പെട്ടിരുന്നവരാണ്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാരാണ് എന്ന അത്രയും മാന്യത മാത്രം അവരോട് കൊടുത്താൽ മതി. നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്ക് അവർ കടന്നു കയറുകയാണെങ്കിൽ കൃത്യമായിട്ടും അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. അല്ലാതെ വഴിയിലൊക്കെ വെച്ച് നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരം തന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, അങ്ങനെ പറയാനുള്ള യാതൊരു അധികാരവും അവകാശവും അവർക്കില്ല. KUWJ എന്നൊരു സംഘടനയിൽ അംഗമായതുകൊണ്ട് പ്രത്യേകിച്ച് കൊമ്പും വാലുമൊന്നുമില്ല എന്നതിലുപരി ഇവർ യഥാർത്ഥത്തിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ കീഴിൽ അവരുടെ ശമ്പളവും വാങ്ങിക്കൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് അവഗണിക്കാൻ പറ്റും.